വിവാദങ്ങളും നാടകീയ സംഭവങ്ങളും നിറഞ്ഞതായിരുന്നു പതിനഞ്ചാം ലോക്സഭയുടെ അവസാന സമ്മേളനം. ആദ്യ പതിമൂന്ന് ദിവസം സഭ കണ്ട ബഹളങ്ങളും പ്രതിഷേധങ്ങളും അവസാന ദിവസം വിടവാങ്ങലിന്റെ വൈകാരികതയ്ക്ക് വഴിമാറി. ലോക്സഭയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാന്യത വിട്ട സമ്മേളനത്തിനൊടുവിൽ പരസ്പരം നന്ദി പറഞ്ഞാണ് ജനപ്രതിനിധികൾ പിരിഞ്ഞത്. നിർണായക ഘട്ടത്തിൽ രാഷ്ട്രീയഭേദമന്യേ തീരുമാനമെടുക്കാനാകുമെന്ന് സഭ തെളിയിച്ചതായി അവസാന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞു. തെലങ്കാന ബിൽ പാസാക്കാനായതോടെ ഉറച്ച തീരുമാനമെടുക്കാൻ രാജ്യത്തിനാകുമെന്ന് തെളിഞ്ഞതായും പ്രധാനമന്ത്രി.
I thank all honorable members of the House. I thank the leader of the opposition. I thank my colleague.
എല്ലാ സഭാംഗങ്ങൾക്കും സ്പീക്കർ മീരാകുമാർ നന്ദി പറഞ്ഞു. തെലങ്കാന ഉൾപ്പെടെ പാർലമെന്റ് ചർച്ച ചെയ്ത വിഷയങ്ങൾ തന്നെയാകും പൊതുതെരഞ്ഞെടുപ്പിൽ പ്രധാനമായും പ്രചാരണായുധമാവുക. അഴിമതി വിരുദ്ധ ബില്ലുകളെല്ലാം പാസാക്കാനാവാത്ത സാഹചര്യത്തിൽ ഓർഡിനൻസ് വഴി അത് നടപ്പാക്കാനാകും ഇനി കോൺഗ്രസിന്റെ നീക്കം. പിന്നോക്ക സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെങ്കിലും അഴിമതി പുറത്തുകൊണ്ടുവരുന്നവരെ സംരക്ഷിക്കാനുള്ള ബില്ലടക്കം പാസാക്കിയാണ് രാജ്യസഭയും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞത്. Indiavision, New Delhi.